വിനിസാറിന്റെ ഒരു
കായിക കേരളത്തിന്റെ വളർച്ചയ്ക്ക് പുത്തൻ ദിശ പകരുന്നതായിരുന്നു കായിക മേഖലയിലെ സത്യവും സമത്വവും സ്വാതന്ത്ര്യവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സംവാദം.
Sports അല്ലെങ്കിൽ കായിക മറ്റൊരു വശത്താണ് എത്രയോ കുട്ടികളെല്ലാം അവരും കഴിഞ്ഞപ്പോൾ എൻ്റെ കുട്ടികൾക്കൊന്ന്
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലെ സ്റ്റുഡൻസ് സെന്ററിൽ നടന്ന സംവാദം കോതമംഗലം college association secretary doctor Winnie Varghese ഉദ്ഘാടനം ചെയ്തു.
അത് അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പാടില്ല.
നിങ്ങൾ ആലോചിക്കുക, മറ്റ് സ്റ്റേറ്റുകൾ ഒരു നാഷണൽ ലെവൽ മെഡൽ നേടിയാൽ അവർക്ക് കൊടുക്കുന്ന പാരിതോഷികം എത്രയാണെന്നും ഇവിടെ മന്ത്രിമാർ പ്രഖ്യാപിക്കും, കുട്ടികൾക്ക് ജോലി കൊടുക്കും, ജോലി കൊടുക്കുമെന്ന്. ഇതാണോ നമ്മുടെ Sports സംസ്കാരം?
കായിക മേഖലയിൽ സത്യം, സമത്വം, സ്വാതന്ത്ര്യം എന്നീ വാക്കുകളുടെ പ്രാധാന്യത്തെ ചർച്ച ചെയ്യുന്നതാണ് സംവാദമെന്ന് Mathrubhumi A G M P Sindhu പറഞ്ഞു.
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമുക്ക് പല ഡിസഗ്രിമെൻസും ഉണ്ടാവും, ആഹ് പല വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ ഒരു Sports എറീനയിലേക്ക് വരുമ്പോഴേക്കും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സ്പോർട്സിനായിട്ടായാലും എഡ്യൂക്കേഷനിലായാലും എല്ലാത്തിലുള്ള ഫെസിലിറ്റീസിലും M A college എപ്പോഴും ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിഷണറിയും ഉള്ള ഒരു മാനേജ്മെൻറ്റാണ് നിങ്ങൾക്കുള്ളത്.
സംവാദം കായിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ തുറന്നു പറച്ചിലുകളുടെ വേദിയായി.
തോന്നുന്നത് ഇതുപോലൊരു സംവാദത്തിലെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ചെക്ക്
അധ്യാപകരും പരിശീലകരും കായിക താരങ്ങളും അവരവരുടെ അനുഭവങ്ങൾ വേദിയിൽ പങ്കുവച്ചു. Mathrubhumi senior news editor S Prakash, M A college principal doctor Manju Kurian തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മറ്റൊരു കാര്യം, കോതമംഗലത്തും കായിക പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിനും നമ്മളുടെ പുതിയ സപ്പോർട്ട് ആവശ്യപ്പെടുമ്പോൾ.
കേരളത്തിലെ കായികരംഗം മാറേണ്ടതിന്റെ അനിവാര്യത ഓർമ്മപ്പെടുത്തിയാണ് സംവാദം അവസാനിച്ചത്. Mathrubhumi news, Kochi.